അങ്ങനെ ഞാൻ തിരിച്ച് കയറുന്നുണ്ടെങ്കിൽ അത് എനിക്ക് വേണ്ടിയല്ല, അവർക്ക് വേണ്ടി മാത്രമായിരിക്കും. കാണുന്ന അമ്മമാർ വളരെ വൈകാരികമായി മോനെ നീ എന്തിനിറങ്ങി വന്നു എന്ന് ചോദിക്കുന്ന,
ഒരു പക്ഷേ ഇനിയും അൻപത് ദിവസത്തോളം ഉണ്ട്. ഒരു പക്ഷേ വിളിച്ചാൽ പോകുമോ?
വിളിക്കട്ടെ വിളിക്കട്ടെ എന്നാണ് എൻ്റെ വിളിക്കിച്ചിട്ട് തീരുമാനിക്കുക. അങ്ങനെ ഞാൻ തിരിച്ച് കയറുന്നുണ്ടെങ്കിൽ അത് എനിക്ക് വേണ്ടിയല്ല, എന്നെ ആ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് മെസ്സേജും അല്ലാതെ ഞാൻ കാണുന്നു.
എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി
എന്നുവെച്ചാൽ ഞാൻ കാണുന്ന അമ്മമാർ വളരെ വൈകാരികമായി മോനെ നീ എന്തിനിറങ്ങി വന്നു എന്ന് ചോദിക്കുന്ന, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന മെസ്സേജ് ചേട്ടാ എന്തിനിറങ്ങി വന്നു എന്ന് ചോദിക്കുന്ന അവരോടുള്ള സ്നേഹം, ആ സ്നേഹം കൊണ്ട് മാത്രമായിരിക്കും ഞാൻ തിരിച്ചു കയറി പോണത്. കാര്യം നമ്മളെ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് നമ്മൾക്ക് കൊടുക്കേണ്ട ഒരു കമ്മിറ്റ്മെൻറ്റാണ്, ആ കമ്മിറ്റ്മെൻറ്റാണ് ഒരു ഒരു അത് ഞാൻ ചെയ്യും അവർക്ക് വേണ്ടി.
ഗിഫ്റ്റ്. അതെ,
ഞാൻ തിരിച്ച് പോകുന്നുണ്ടെങ്കിൽ അവർ വിളിക്കുകയാണെങ്കിൽ നമ്പർ വൺ, ഞാൻ തിരിച്ച് പോകുന്നുണ്ടെങ്കിൽ നമ്പർ ടു, അത് എന്നെ സ്നേഹിക്കുന്ന അവർക്ക് വേണ്ടി മാത്രമായിരിക്കും.
തീർച്ചയായും ഒരുപാട് പേരത് ആഗ്രഹിക്കുന്നുണ്ട്. വാട്ടെവർ ഒരു ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ ആരോപണങ്ങളും നിയമപരമായ നടപടികളും ഒക്കെ നേരിടുന്നുണ്ടെങ്കിലും സിബിൻ എന്ന ഒരു കൺ ഒരു ഗെയിമർ വീണ്ടും അവിടേക്ക് എത്തും എന്നുള്ളൊരു പ്രതീക്ഷ ഒരുപാട് പേർ പങ്കുവയ്ക്കുന്നുണ്ട്. അൻപത് ദിവസമേ ആയിട്ടുള്ളൂ സിബിൻ പുറത്തു വന്നിട്ടും കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ അതിനകത്തേക്ക് അദ്ദേഹത്തിനെ വീണ്ടും കയറ്റി ആ പ്രേക്ഷകരുടെ ഒരു റിയാലിറ്റി ഷോ ആണ് ഇതെങ്കിൽ അത്തരത്തിൽ തന്നെ അത് സ്ഥാപിക്കാൻ ഈ ഏഷ്യാനെറ്റിനും ബിഗ് ബോസിനും അല്ലെങ്കിൽ അതിൻ്റെ ഹോസ്റ്റായ മോഹൻലാലിനും ഒക്കെ കഴിയട്ടെ എന്നുള്ളതാണ് നമ്മുടെ അടക്കം ഇത് കാണുന്ന ഓരോ പ്രേക്ഷകന്റെയും ആവശ്യം.